മലയോര മേഖലകളിൽ നടന്നിരിക്കുന്ന ലക്ഷക്കണക്കായ നിർമ്മാണങ്ങളെ ക്രമരഹിതം എന്ന ഒരു തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് കോടതി വിധി എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് നടത്തിയിരിക്കുന്നത്. ഇതൊരു കരിനിയമമാണ്. ഈ നിയമം നാട്ടിലെ ഈ ലക്ഷക്കണക്കായ മനുഷ്യരെ കൊള്ളയടിക്കുന്നതിനുള്ള ഒരു നിയമമാണ്. മതസംഘടനകൾക്കൊന്നും ഫീസില്ലാതെ റെഗുലറൈസ് ചെയ്യാനും നിയമാനുസൃതം കെട്ടിടങ്ങൾ പണിത ബാക്കിയുള്ളവർക്ക് വിവിധ സ്ലാബുകളിലൂടെ കോടികൾ കൊള്ളയടിക്കാനുമുള്ള ഒരു ശ്രമമാണ്. ഇത് ഒരാളെയും രക്ഷിക്കുന്നതിനുള്ള പരിപാടിയല്ല, ഇത് പെനാൽറ്റി അടിച്ച് ഖജനാവ് നിറയ്ക്കുന്നതിനുള്ള പരിപാടിയാണ്. ആധാരത്തിന് ഞങ്ങൾ ലക്ഷങ്ങൾ സർക്കാരിന് കൊടുത്താവട്ടെ, ആ ഭൂമിയെല്ലാം വെറും കൃഷിഭൂമിയാണ് എന്ന സ്റ്റാറ്റസിലേക്ക് ഇവർ മാറ്റിയിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങളുടെ നാട്ടിലെ ആളുകളിലേക്ക് വ്യാപകമായി എത്തപ്പെട്ടിട്ടില്ല. എത്തപ്പെട്ടിയാൽ ഓടിച്ചിട്ട് അടിക്കും ഇവരെ.
നമസ്കാരം. സംസ്ഥാന മന്ത്രിസഭാ യോഗം അംഗീകരിച്ച് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan പ്രഖ്യാപിച്ച ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കണം, ഇതിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഇടുക്കി ജില്ലയിലെ ഭാരവാഹിയായ KR Vinod.
ഞങ്ങളുടെ മലയോര മേഖലയിലെ പശ്ചിമഘട്ട മേഖലയിലെ മുഴുവൻ സ്ഥലങ്ങളിലും 1960-ലെ ഭൂമി പതിവ് നിയമം വെച്ചിട്ടാണ് ഭൂമി പതിച്ച് നൽകിയിരിക്കുന്നത്. ആ നിയമത്തിലെ ചട്ടങ്ങളുണ്ടായത് 64 ആണ്. 64-ലെ ഒരു ചട്ടത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് 1960 മുതൽ 2025 വരെ ഈ 14 ജില്ലകളുടെയും മലയോര മേഖലകളിൽ നടന്നിരിക്കുന്ന ലക്ഷക്കണക്കായ നിർമ്മാണങ്ങളെ ക്രമരഹിതം എന്ന ഒരു തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് കോടതി വിധി എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ചുകൊണ്ട്, ഞങ്ങൾ വീണ്ടും പറയുന്നു വ്യാഖ്യാനിച്ചുകൊണ്ട്, കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല, വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ 2023 സത്യത്തിൽ സർക്കാർ 964-ലെ ചട്ടപ്രകാരം ഞങ്ങൾ നടത്തി, സർക്കാർ പറയുന്ന എല്ലാ നിയമങ്ങളും പാലിച്ച് ഞങ്ങൾ നടത്തിയ നിർമ്മാണങ്ങളെ ആകെ ക്രമരഹിതമാക്കിക്കൊണ്ട് ഉത്തരവ് 919 ഇറക്കുകയും അതിനുശേഷം 2023 അതിനെ ക്രമപ്പെടുത്താനുള്ള അധികാരം സർക്കാരിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുക. ഇതൊരു കരിനിയമമാണ്. ഈ നിയമം നാട്ടിലെ ഈ ലക്ഷക്കണക്കായ മനുഷ്യരെ കൊള്ളയടിക്കുന്നതിനുള്ള ഒരു നിയമമാണ്. ഈ നിയമം പിൻവലിച്ചേ മതിയാകൂ. ഇപ്പോൾ ഇതിൻ്റെ ചട്ടങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ ഗവൺമെൻറ് നടപ്പാക്കുന്നത് വലിയ പെനാൽറ്റിയാണ്. ആ പെനാൽറ്റി ഞങ്ങളുടെ മേഖലയിലെ സാധാരണ മനുഷ്യർക്ക് താങ്ങില്ല. ഞങ്ങളുടെ തലമുറകളായി ഞങ്ങൾ സമ്പാദിച്ച, ഞങ്ങൾ ഇടുക്കിക്കാർ, വയനാട്ടുകാർ, റബ്ബർ കൃഷിക്കാർ, കാപ്പി കൃഷിക്കാർ, ഏലം കൃഷിക്കാർ, ഇങ്ങനെ 12 ചട്ടങ്ങൾ പ്രകാരം SC ST വിഭാഗങ്ങൾക്ക് ഭൂമി പതിച്ച് കിട്ടിയത്. ഇങ്ങനെ കിട്ടിയിരിക്കുന്ന ഭൂമികളെല്ലാം വെറും കൃഷിഭൂമിയാണ്. നോക്കൂ, നിങ്ങൾ കൽപ്പറ്റ പോലെ അടിമാലി പോലെ, കട്ടപ്പന പോലെ, കുമളി പോലെ വലിയ പട്ടണങ്ങളൊക്കെ നിലവിൽ വന്നത് ആകെ അനധികൃതമാണെന്നാണ് ഈ ഗവൺമെൻറ് പറയുന്നത്. ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും തെറ്റായ ജനവിരുദ്ധമായ നയമാണ്. ഈ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ കാലാനുസൃതമായി ഇപ്പം നോക്ക്, ഈ പുതിയ ചട്ടങ്ങളിൽ തന്നെ മതസംഘടനകൾക്കൊന്നും ഫീസില്ലാതെ റെഗുലറൈസ് ചെയ്യാനും നിയമാനുസൃതം കെട്ടിടങ്ങൾ പണിത ബാക്കിയുള്ളവർക്ക് വിവിധ സ്ലാബുകളിലൂടെ കോടികൾ കൊള്ളയടിക്കാനുമുള്ള ഒരു ശ്രമമാണ്. ഇതിനെതിരെയുള്ള പോരാട്ടമാണ്, ധാർമ്മിക പോരാട്ടമാണ് ഞങ്ങൾ നയിക്കുന്നത്. അതിന് നിങ്ങൾ മാധ്യമങ്ങളും പൊതുജനങ്ങളും വേണ്ട പിന്തുണ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ മാത്രം ഏതാനും ഞങ്ങളുടെ യൂണിറ്റ് നേതാക്കന്മാരെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സൂചന സത്യാഗ്രഹ സമരം, അർദ്ധദിന സത്യാഗ്രഹ സമരം ഇവിടെ നടത്തുകയാണ്. ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കുന്നില്ല എങ്കിൽ സമാന ബാധിതരായ 14 ജില്ലകളിലെ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് വലിയ സമര പ്രക്ഷോഭങ്ങളിലേക്ക് ഞങ്ങൾ പോകും. രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളും അവരുടെ നേതാക്കളുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ കൂടി പിന്തുണ ഇതിൽ തേടേണ്ടി വരേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഗവൺമെൻറ് ഞങ്ങളെ തള്ളിവിടരുത്. അതിനു മുമ്പ് ഈ വിഷയം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മലയോര മേഖലയിലെ ജനങ്ങളെ ഏത് രീതിയിലാണ് ഈ ചട്ടങ്ങൾ കൃത്യമായി ബാധിക്കുന്നത്, അതൊന്ന് വിശദീകരിക്കാം.
964 നിയമത്തിൽ ഞങ്ങൾക്ക് കൃഷിയും, അന്നത്തെ സാമൂഹ്യ സാഹചര്യം അതായിരുന്നു, കൃഷിയും വീട് നിർമ്മാണമായിരുന്നു ആവശ്യം. അതിനുവേണ്ടി പതിച്ചു തന്ന ഭൂമിയിൽ പയ്യെ പയ്യെ എല്ലാ നിയമങ്ങളും പാലിച്ച് ഞങ്ങൾക്ക് അല്ലാത്ത കെട്ടിടങ്ങൾ പണിതു. ഞങ്ങൾ അമ്പലങ്ങൾ പണിതു, മോസ്കുകൾ പണിതു, പള്ളികൾ പണിതു. പിന്നെ ഞങ്ങൾ സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, പിന്നെ പതിയെ കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, അങ്ങനെ ലക്ഷക്കണക്കായ കെട്ടിടങ്ങൾ പണിതു. ഈ കെട്ടിടങ്ങളൊക്കെ അതാത് കാലത്ത് ഗവൺമെൻറ് കൃത്യമായി നിയമപരമായി ഫീസ് സ്വീകരിക്കുകയും കരമടയ്ക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ 2016 ഒരു കോടതി വിധി, അത് സർക്കാർ വക്കീൽ ഈ ചട്ടലംഘനം പറഞ്ഞ് ചോദിച്ച് മേടിച്ചതാണ്. അത് പറഞ്ഞിട്ട് ഇപ്പോൾ സർക്കാർ പറയുന്നു ഇത് ആകെ അനധികൃതമാണ്, ഇനി ഇത് ക്രമപ്പെടുത്തണമെങ്കിൽ ഫീസ് വേണമെന്നാണ് പറയണേ. ഇതൊരു ജനാധിപത്യ രാജ്യത്ത് മൗലികമായ ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനമാണ്. അതാണ് ഈ വിഷയത്തിൽ നിന്നുള്ള പ്രധാന കാരണം.
നിലവിലിപ്പോൾ ഈ സർക്കാർ പറയുന്നത് ഇതിന് ഫീസ് വേണം, മറ്റെന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
ഒരു വിശദീകരണവും സർക്കാർ അതാണ് ആദ്യം സർക്കാർ, ഞങ്ങൾ ചർച്ചകളൊക്കെ നടത്തുമ്പോൾ ആദ്യം സർക്കാർ പറഞ്ഞു ഇങ്ങനെ ഫീസ് ഇല്ലാതെ ഇത് ക്രമവൽക്കരിക്കാൻ പറ്റില്ല എന്ന്. അതുപോലെ സത്യത്തിൽ ഒരു ചട്ടത്തിൽ കോടതി പറഞ്ഞത് ചട്ടം വേണ്ട, പുതിയ ചട്ടം കൊണ്ടുവന്ന് ഈ വിഷയം പരിഹരിക്കാനാണ് പറഞ്ഞത്. അതിന് പകരം ഇവരൊരു പുതിയ നിയമം തന്നെ കൊണ്ടുവന്ന് ഇപ്പം ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചട്ടം കൊണ്ടുവന്ന് ലക്ഷക്കണക്കായ മനുഷ്യരെ ഈ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ, കൊള്ളയടിക്കാൻ, അതുപോലെ ഞങ്ങളുടെ ബാക്കി കയ്യിലുള്ള ഭൂമി മുഴുവൻ ഇപ്പോൾ വെറും എത്ര പട്ടണങ്ങളിലാവട്ടെ, എത്ര ഫെയർ വാല്യൂ ഉള്ളതാവട്ടെ, ആധാരത്തിന് ഞങ്ങൾ ലക്ഷങ്ങൾ സർക്കാരിന് കൊടുത്തതാവട്ടെ, ആ ഭൂമിയെല്ലാം വെറും കൃഷിഭൂമിയാണ് എന്ന സ്റ്റാറ്റസിലേക്ക് ഇവർ മാറ്റിയിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങളുടെ നാട്ടിലെ ആളുകളിലേക്ക് വ്യാപകമായി എത്തപ്പെട്ടിട്ടില്ല. എത്തപ്പെട്ടിയാൽ ഓടിച്ചിട്ട് അടിക്കും ഇവരെ. സത്യത്തിൽ ഞങ്ങളുടെ നാട്ടിലെ മുഴുവൻ മനുഷ്യരും ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ ഇവർക്ക് നിക്കക്കള്ളിയില്ലാതെയാവും. കാര്യം അത്രയ്ക്കും ഭീകരമായ ഒരു നിയമമാണ്. മുഴുവൻ ഭൂമിയും, ഈ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ഭൂമിയും വെറും കാർഷിക, ഏത് പട്ടണമാവട്ടെ, ഞാൻ പറയുന്നത് മുമ്പ് പറഞ്ഞതുപോലെ കട്ടപ്പനയാവട്ടെ, കൽപ്പറ്റയാവട്ടെ, പാലക്കാടിൻ്റെ പട്ടണ മലയോര മേഖലകളാവട്ടെ, അവിടെയുള്ള എല്ലാ ഭൂമികളും വെറും കൃഷിഭൂമി. ഇനി സർക്കാരിന് ബോധ്യപ്പെട്ടാൽ അനുമതി തരുമെന്നാണ് ഇവർ പറയണേ. അത് ബോധ്യപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് ഈ ജീവിതകാലത്ത് ഞങ്ങൾക്ക് നടക്കുന്ന സാഹചര്യമായിരിക്കില്ല. സർക്കാർ ഈ കാര്യത്തിൽ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമായ ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം, ഞങ്ങളുടെ സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം, ഞങ്ങളുടെ സമത്വത്തിനുള്ള അവകാശം. നോക്കൂ, ഇപ്പോൾ പല തട്ടിലാക്കി തിരിച്ചിരിക്കുക സർക്കാർ ഇതിന് പ്രതിഷേധം കുറയ്ക്കുന്നതിന് വേണ്ടി. ഇത്തരത്തിൽ ഈ ജനവിരുദ്ധമായ ഈ നയങ്ങൾക്കെതിരെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സമരം. ആ സമരത്തിന് വേണ്ട പിന്തുണ നൽകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
സർക്കാർ ഈ ഒരു നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായി?
സർക്കാരിന് ഒറ്റ കാരണം ഇപ്പം ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാൻ പറ്റുള്ളൂ, ഇത് ഒരാളെയും രക്ഷിക്കുന്നതിനുള്ള പരിപാടിയല്ല, ഇത് പെനാൽറ്റി അടിച്ച് ഖജനാവ് നിറയ്ക്കുന്നതിനുള്ള പരിപാടിയാണ്. അതാണ് കേട്ടോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരാളെയും സർക്കാർ പറയുന്നത് ഇത് ഓണസമ്മാനമാണെന്ന് പറഞ്ഞവരുണ്ട്. ഇത് ചരിത്രപരമായ തീരുമാനം, ചരിത്രപരമായ ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ എന്ന് പണ്ട് പറഞ്ഞിട്ടില്ലേ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതാണിതിൽ സത്യത്തിൽ മൻമോഹൻ സിംഗ് ഈ നോട്ട് നിരോധനം വന്നപ്പോൾ പാർലമെന്റിൽ പറഞ്ഞ നിയമപരമായ ബ്ലണ്ടർ, ആ ഒരു വാക്കില്ലേ, ആ പ്രയോഗമാണ് ഇതിൽ ഏറ്റവും ചേരുക. അതായത് ലീഗലൈസ്ഡ് നിയമപരമായ കൊള്ളയും ആസൂത്രിതമായ വിഡ്ഢിത്തവും, ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
എന്തായാലും ഭൂപതിവ് നിയമങ്ങൾ, ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക എന്നുള്ള ആവശ്യം കൂടിയല്ലാതെ ഇതോടൊപ്പം തന്നെ പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിന് ആവശ്യമായ ചട്ടങ്ങൾ കൂടി കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക എന്നുള്ള ആവശ്യം കൂടി ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു ആവശ്യങ്ങൾ നിലവിൽ അംഗീകരിച്ചില്ല എങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ കൂടുതൽ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.